ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദിവസമായി തോന്നണോ അല്ലേ ഇതൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇത് ചെറിയൊരു ലോങ് വീഡിയോ ആണേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളൊരു മിനി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നാളെയാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ചെറിയൊരു ടോപ്പിക് നമ്മൾ ഇന്ന് പറയുന്നതേ ഉള്ളൂ. നാളെ ഡ്രസ്സ് പാക്ക് ചെയ്യണം, ഇന്ന് തന്നെ പാക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു മൂഡില്ല, നാളെ പാക്ക് ചെയ്യാം. അപ്പോൾ ആ വീഡിയോയും എല്ലാം അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം ഈദിൻ്റെ വീഡിയോസും, അപ്പോൾ ഈദൊക്കെ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴാണ് നിലാവ് കാണുമല്ലോ, നിലാവ് കാണാതെ ഒന്നും നമുക്ക് നടക്കില്ല. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വെച്ചാൽ ഡ്രസ്സ് പാക്ക് ചെയ്യണം, പിന്നെ ഈദിന് ഡ്രസ്സ് പാക്ക് ചെയ്യണം, അല്ലാത്ത ഡ്രസ്സ് പാക്ക് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസം നിൽക്കും കേട്ടോ, വെക്കേഷൻ അല്ലേ, അടിച്ച് പൊളിക്കണ്ടേ. പിന്നെ നമ്മൾ ഓർണമെന്റ്സ് അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ നാളെ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് ഇന്ന് ചെയ്യാൻ ഒരു മൂഡില്ല. പക്ഷെ എൻ്റെ തന്നെ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം കൃത്യമായി എടുത്ത് വെച്ചിട്ടുണ്ട് അവൻ്റെ ബാഗിൽ. അപ്പോൾ നാളെ ഒരു നാളെ പോണ ഒരു ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അഥവാ ഇത് എപ്പോഴാണ് അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും അത്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമായില്ലേ, അപ്പം ചിലപ്പോൾ നാളെ ഇരിക്കും തോന്നുന്നു പെരുന്നാൾ. വെച്ചാൽ ദുബായിലൊക്കെ ഇന്നാണ് കേട്ടോ പെരുന്നാൾ. അങ്ങനെ നമ്മളുടെ ബാഗിൽ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ബാഗ് നമ്മളെടുത്ത് എന്താണ് ഫ്രണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്, പുറത്തേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ബാഗ് വെക്കണം, ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ബാഗ് തന്നെയാണ് ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഡെയിലി എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇതാണ് എൻ്റെ ബാഗ്, സ്കൂളിൽ കൊണ്ടുപോകണ ഈ ബാഗ് തന്നെയാണ്. ഈ ബാഗ് നിറച്ചും എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇതും എൻ്റെ ബാഗ് തന്നെയാണ്. നേരത്തെ ഒന്നാം ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയ ബാഗാണ്. ഇതുവരെയും ഒന്നും പറ്റിയിട്ടില്ല. വെറുതെ ഇഫാന്നൊക്കെ തന്നെ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ എഴുതി വെച്ചതാട്ടോ. ഇതിലെന്തൊക്കെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. അനിയൻ്റെ അല്ല ഇതിലെല്ലായിരിക്കും. ഇത് എൻ്റെ അനിയൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അവൻ്റെ അംഗനവാടി ബാഗാണ്. ഇത് ഈ വർഷമാണ് എൽ കെ ജിയിലെ. ഇപ്പം മൂന്ന് പതിനഞ്ചായിട്ടുണ്ട് ഫ്രണ്ട്സ്. ഒരു മൂന്നരക്കാകുമ്പോൾ കാറെത്തുമായിരിക്കും. അങ്ങനെ നമ്മൾ കാറിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്ന ചാച്ചിൻ്റെ വീട്ടിലേക്കാണ്, വെച്ചാൽ എൻ്റെ ഉമ്മീൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈസി ബാക്കിലേക്ക് നോക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വന്ന് അങ്ങനെ ഉറങ്ങി. ഇത് ഞാൻ വെറുതെ ഷോയ്ക്ക് എടുത്തതാണ്. ഇത് കഴിഞ്ഞിട്ട് നല്ലപോലെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ നോക്കിക്കോട്ടാ, ഉറങ്ങി കഴിഞ്ഞിട്ടുള്ള ഒരു റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്നാലും എൻ്റെ ഉറക്കം തീർന്നിട്ടൊന്നുമില്ല, ഇപ്പോഴും എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ചില കുറേ ദൂരമുണ്ടല്ലോ, കാറിലും കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പകുതിയൊന്നും ഞാൻ എടുത്തിട്ടില്ല വീഡിയോസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കാറിൽ. പിന്നെ ഉറങ്ങി എഴുന്നേറ്റ് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് എടുത്തത്. വോയിസ് ഓവർ കൊടുക്കണമല്ലോ. പിന്നെ നമുക്ക് ഫുൾ വീഡിയോ തയ്യാറാക്കാനുണ്ട് തന്നെ അധികം മിനിറ്റൊക്കെ നമുക്ക് വേണം. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്.
ഇപ്പൊ ചാച്ചീൻ്റെ വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ചാച്ചീൻ്റെ വീടെന്ന് പറയുന്നത്. ഇവരെ പിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് സുനിമാൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ നേരം ഇരുന്ന് ഞങ്ങൾ കളിക്കായി എന്ന് ഓർത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എന്നും പറയണ പോലെ തന്നെ ഇവൻ ഒരു ഹായും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വോയിസ് കൊടുക്കണോണ്ട് അത് കേൾക്കൂല കേട്ടോ. പിന്നെ കുറച്ച് തേരാപ്പാരയൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കളിക്കുക, തെരപ്പാര നടക്കുക. വെച്ചാൽ യൂബർ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ യൂബർ ബുക്ക് ചെയ്യണം. യൂബർ ബുക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ കുറച്ചധികം നേരമൊക്കെ ആവും.
തോർത്തുമുണ്ടിട്ട് നല്ല നാട്ടുവരാ നിന്നെ പിടിക്കാം. ഇനി ആരും കണ്ടിടാതെ ഇളനീരിൻ കൊമ്പിൽ നിന്നും തരിഞ്ഞാനെൻ ചുണ്ടിൽ ചേർത്തേ
പിന്നെ ഇവിടെ തന്നെ ഒരു മരം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇതേ സുനിമാൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടേ. അപ്പൊ ഇതാണ് തുമ്മിൻ്റെ വീടെന്ന് പറയുന്നത്.
താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
നേരെ കേറാം.
അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ.
എന്തിനാണ്? യെസ്, ഐസ്ക്രീം കൊണ്ടില്ല.
കറക്റ്റ് ഇതിന്റെ സമയമായപ്പോ എല്ലാ പൂച്ചകളും ഇവിടെ ഹാജരാണ്. ദേ നാല് പൂച്ച, ഒന്ന് രണ്ട് മൂന്ന് നാല്. നമ്മളുടെ ഇതാണ് പൂച്ച. പിന്നെ അതും ഇഷ്ടമുള്ള നമ്മളുടെ സിനിമയ്ക്ക് ഇഷ്ടമുള്ള പൂച്ച. പിന്നെ വീണ്ടും നമ്മൾ ഇതാണ് ചാച്ചിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കേട്ടോ നമ്മൾ കിടക്കുന്നത്. പിന്നെ നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ സ്പീഡ് സ്പീഡാണല്ലോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പെരുന്നാൾക്കുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. കാരണം സ്പീഡാട്ടോ. വെച്ചാൽ എന്താണെങ്കിൽ വോയിസ് എടുക്കുന്നത് എന്താ പറയണത് കറക്റ്റായിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് സ്പീഡ് ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ രാവിലെ ഉണ്ടായിരുന്നത് പത്തിരിയും മട്ടൻ കറിയും ആയിരുന്നേ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ നല്ല ചൂട് ബീഫ് ബിരിയാണി ആയിരുന്നേ.